രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശന ചടങ്ങാണ് ഈ വേദിയിൽ ആരംഭിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ പുസ്തകം ശ്രീ ബി സി മോഹൻ അയിലൂർ രചിച്ച പെരിയസ്വാമി ഒന്നാമൻ എന്ന പുസ്തകമാണ്. രണ്ടാമത്തെ പുസ്തകം ഡോക്ടർ സുനിത ഗണേഷ് രചിച്ച ഒരു വീട് വരയ്ക്കും വിധം എന്ന കവിതാ സമാഹാരമാണ്. ഈ പുസ്തക പ്രകാശനത്തിലെത്തിയ ഇവിടുത്തെ വിശിഷ്ട അതിഥികളെയും ഇവിടെ എത്തിയ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ പുസ്തക പ്രകാശനം ചെയ്യുന്നത് പെരിയസ്വാമി ഒന്നാമൻ എന്ന ബി സി മോഹൻ എഴുതിയ novel പ്രകാശനം ചെയ്യുന്നത് K Babu M L A ആണ്. പാലക്കാട്ടെ സാംസ്കാരിക രംഗത്ത് സജീവമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു എം എൽ എ കൂടിയാണ്. നെന്മാറയുടെ നെന്മാറക്കാരുടെ പ്രിയപ്പെട്ട ജനപ്രതിനിധിയാണ്. K Babu M L A ആണ് ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത്. അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തത് ഡോക്ടർ സുനിത ഗണേഷ് രചിച്ച ഒരു വീട് വരയ്ക്കും വിധം എന്ന പുസ്തകത്തിൻ്റെ കവിതയുടെ പ്രകാശനം നിർവഹിക്കുന്നത് പ്രിയപ്പെട്ട കവി പ്രഭാവർമ്മയാണ്. അദ്ദേഹം ഏതാനും നിമിഷങ്ങൾക്കകം അവിടെ എത്തും, അടുത്ത ഒരു സ്റ്റേജിലുണ്ട്. അദ്ദേഹത്തെയും വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇന്നത്തെ ഈ ചടങ്ങിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത് പ്രിയപ്പെട്ട ശർമിള സി നായരാണ്. അഡീഷണൽ ചീഫ് ഇലക്ഷൻ ഓഫീസറായിട്ട് അത് അവർ ജോലി ചെയ്തു വരുന്നു. സാംസ്കാരിക രംഗത്തോട് ഒരുപാട് താല്പര്യമുള്ള ആൾ കൂടിയാണ്, എഴുത്തിനോടും താല്പര്യമുള്ള ആളാണ്. ശ്രീ ശർമിള സി നായർ അവർകളെ ഈ വേദിയുടെ അധ്യക്ഷത സ്ഥാനത്തേക്ക് വളരെയധികം സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. ആശംസ അർപ്പിക്കുന്ന ഡോക്ടർ മുഹമ്മദ് റഫീഖ്, അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കകം അദ്ദേഹം ഇവിടെ എത്തും. അതോടൊപ്പം തന്നെ ഇവിടെ ആശംസ അർപ്പിക്കുന്ന Udayakala teacher, teacher Sreenarayana Guru open യൂണിവേഴ്സിറ്റിയുടെ സിൻഡിക്കേറ്റ് അംഗം കൂടിയാണ്, എഴുത്തുകാരിയാണ്, പ്രഭാഷകയാണ്. ഉദയകല ടീച്ചറെ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ ഗായത്രി കവയിത്രിയാണ്, ആയുർവേദ കോളേജിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ്. അവരാണ് ഇവിടെ നന്ദി അർപ്പിക്കുന്നത്. അവരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബി സി മോഹൻ അയിലൂര് ഈ പുസ്തകം പുസ്തകം മറുമൊഴി രേഖപ്പെടുത്തും. നേരത്തെ പറഞ്ഞ പോലെ പെരിയസ്വാമി ഒന്നാമൻ K Babu M L A doctor Sunitha ഗണേഷിന് നൽകിക്കൊണ്ടാണ് പ്രകാശനം ചെയ്യുന്നത്. ഡോക്ടർ സുനിത ഗണേഷ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രാറും എട്ടോളം പുസ്തകങ്ങളുടെ രചയിതാവുമാണ്. ശാസ്ത്രം വളരെ ശ്രദ്ധേയമായ രീതിയിൽ ശാസ്ത്ര കഥകൾ എഴുതുന്ന ആളാണ്, ലേഖനങ്ങൾ എഴുതുന്ന ആളാണ്, കവയിത്രിയാണ്.
അതോടൊപ്പം തന്നെ ബി സി മോഹൻ അയിലൂർ ശ്രദ്ധേയനായ നോവലിസ്റ്റാണ്. പാലക്കാടിൻ്റെ ഗ്രാമീണ ഭാഷ വളരെ നല്ല രീതിയിൽ തന്നെ മലയാള നോവലിലേക്ക് ആവിഷ്കരിച്ചുകൊണ്ട് പാലക്കാടൻ ഗ്രാമജീവിതത്തെ മലയാളികൾക്ക് വേണ്ടി പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന പുതിയ തലമുറയിലെ എഴുത്തുകാരെന്ന് പറയാം. ശ്രദ്ധേയമായ നോവലിസ്റ്റാണ്. അവർ രണ്ടുപേരെയും വേദിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. സമയം വലിയ വളരെ ഒരു പരിമിതിയോടുകൂടിയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് നമ്മൾ ഈ പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് തന്നെ കടക്കുകയാണ്. ഇതിൻ്റെ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി ശർമിള സി നായരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയമുള്ളവരെ, ഡോക്ടർ സുനിത ഗണേശിൻ്റെ ഒരു വീട് വരയ്ക്കും വിധം എന്ന പുസ്തകത്തിൻ്റെ പ്രകാ പ്രകാശനത്തോടനുബന്ധിച്ച് അധ്യക്ഷയാകാൻ വേണ്ടിയിട്ട് എത്തിയതാണ് ഞാനിവിടെ. അപ്പോൾ വേറൊരു ചടങ്ങിൻ്റെ കൂടി അധ്യക്ഷ സ്ഥാനം കിട്ടിയിരിക്കുകയാണ്. B B C Mohan Ayiloor രചിച്ച പെരിയസ്വാമി ഒന്നാമൻ എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനമാണ് ആദ്യം നടക്കുന്നത്. സുനിതയുടെ പുസ്തക പ്രകാശനം നടത്തേണ്ട പ്രഭാവർമ്മ സാറ് എത്തിയിട്ടില്ല, അടുത്ത വേദിയിലാണ്. അപ്പോൾ ആദ്യം പെരിയസ്വാമി ഒന്നാമൻ്റെ പ്രകാശനമാണ് നടക്കുന്നത്. പുസ്തകം കണ്ടിട്ടില്ല, പുസ്ത രചയിതാവിനെ കുറിച്ചും കൂടുതലൊന്നും പറയാനില്ല. പുസ്തകം സ്വീകരിക്കുന്നത് പാല പാലക്കാടുകാർക്ക് സുപരിചിതനായ നെന്മാറയുടെ ജന നെന്മാറയുടെ പ്രിയപ്പെട്ട ജനപ്രതിനിധി K Babu M L A ആണ്. അദ്ദേഹത്തിനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ പുസ്തകം സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് നെന്മാറയുടെ പ്രിയപ്പെട്ട M L A Shri K Babu അവർകളെയും പുസ്തകം പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നെന്മാറയുടെ പ്രിയപ്പെട്ട M L A K Babu അവർകളെയും പുസ്തകം സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഡോക്ടർ സുനിത ഗണേശിനെയും ക്ഷണിക്കുന്നു. അടുത്തതായി നമ്മുടെ പ്രിയപ്പെട്ട M L A K Babu അവർകളെ രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി ക്ഷണിക്കുന്നു.
ബഹുമാന്യ അധ്യക്ഷ, അധ്യക്ഷവേദിയിലെ പ്രിയപ്പെട്ട സാഹിത്യ ലോകത്തെ വളർന്നു വരുന്നതും വളർച്ചയിലെത്തിയിട്ടുള്ളതുമായ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സദസ്സിലെ ബഹുമാന്യരെ, ഞാനൊരു കവിയോ കഥാകൃത്തോ അല്ല. ഏറ്റവും കൂടുതൽ വായിക്കാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിത്വം മാത്രം. സ്വാഭാവികമായും വായനക്കിടയിൽ കണ്ടുമുട്ടുന്ന ഒരുപാട് പുസ്തകങ്ങളുണ്ട്, കഥകളുണ്ട്, കവിതകളുണ്ട്. അതിനേക്കാൾ പുതുലോകത്തിൻ്റെ പ്രയാണത്തിനിടയിൽ ഒരുപാട് കഥാപാത്രങ്ങൾ തിങ്ങി നിറയുന്ന ഒരുപാട് നോവലുകളും ഇന്ന് ആവിഷ്കരിക്കപ്പെടുന്നുണ്ട്. ശ്രീ പി സി മോഹന മാഷ് എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്താണ്, ഒരു നല്ല അധ്യാപകനാണ്.
പഠിപ്പിക്കുന്ന ക്ലാസ്സുകളിൽ പോലും കഥാത്മകമായി കുട്ടികളിൽ പാഠഭാഗങ്ങൾ എത്തിക്കുക എന്ന അദ്ദേഹത്തിൻ്റെ മഹത്തായ കഴിവ് പിന്നീട് അക്ഷരക്കൂട്ടുകളിലേക്ക് മാറുകയും ഇപ്പോൾ എട്ടാമത്തെ നോവലിലേക്ക് കടക്കുകയുമാണ് ചെയ്യുന്നത്. പെരിയസ്വാമി ഒന്നാമോ എല്ലാ രംഗങ്ങളിലും ഒന്നാമതായി എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്നൊരു വലിയ സമൂഹമാണ് നമ്മൾ. ഏറ്റവും നല്ലത് ഏത് ഘട്ടത്തിലൂടെ അല്ലെങ്കിൽ ഏ ഏതു തരത്തിലാണ് ഒന്നാമത് എത്തുക എന്നതിലാണ് പ്രാധാന്യം. എത്തിപ്പിടിക്കാൻ ഏറ്റവും കൂടുതൽ ജനസ്വാധീനമുണ്ടാക്കിയെടുക്കാൻ ആൾ ദൈവങ്ങൾക്കാണ് ഇന്ന് കഴിയുക എന്ന ചിന്തയിൽ ഒരാൾ ദൈവമായി മാറാൻ ആഗ്രഹിക്കപ്പെടുന്നൊരു വ്യക്തിത്വം അതിനുമപ്പുറം ഒരു സാമൂഹ്യ ജീവി എന്ന നിലയിലേക്ക് മാറുകയാണ് യാഥാർത്ഥ്യത്തിലേക്ക് വരുന്നത് എന്ന ചിന്തയാണ് പെരിയസ്വാമി ഒന്നാമനിലൂടെ വരച്ചു കാട്ടുന്നത്. അതിനേക്കാൾ അതിലെ ഭാഷാപ്രയോഗമാണ്. അതും ഇന്ന് പ്രകാശനകർമ്മം നിർവഹിക്കപ്പെടുമ്പോൾ ഏറ്റുവാങ്ങിയതും പാലക്കാട്ടുകാരാണ്. ഞങ്ങൾ പാലക്കാട്ടുകാർക്കൊരു പ്രത്യേകതയുള്ളത് സംസ്കൃതവൽക്കരിക്കപ്പെട്ട മലയാള ഭാഷയല്ല ഞങ്ങൾ പ്രയോഗിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ്. ആ പ്രായോഗിക ഭാഷയിൽ ഏറ്റവും നല്ല രൂപത്തിലാണ് ഈ പെരിയസ്വാമിയുടെ രചന എന്നുള്ളത് കൊണ്ട് തീർച്ചയായും നിങ്ങളും നമ്മളും ഒരു സമൂഹവും ഇത് വാങ്ങിക്കുമ്പോഴാണ് പ്രസാധകർക്കും എഴുത്തുകാർക്കും നാളെയും എഴുതാനുള്ള പ്രചോദനവും പ്രസിദ്ധീകരിക്കുന്നവർക്കൊരു പ്ര പ്രസിദ്ധീകരിക്കാനുള്ള പ്രചാ പ്രചോദനവും ഉണ്ടാവുക. അതിനൊക്കെ വളരെ പ്രയോജനകരമായ രൂപത്തിലാണ് കേരളത്തിലെ നിയമസഭ ഒരുപക്ഷെ ചരിത്രത്തിൽ ഇടം നേടുന്ന തരത്തിലേക്ക് ഇന്ത്യയിലെ മറ്റു നിയമസഭകൾക്ക് മാതൃകാപരമായ നിയമം സൃഷ്ടിക്കപ്പെടുക മാത്രമല്ല, അതിനുമപ്പുറത്തേക്ക് ഇത്തരം പ്രവർത്തനങ്ങൾ പുസ്തകോത്സവം എന്ന നിലയിൽ ലോകോത്തരമായ എഴുത്തുകാരുടെ പുസ്തകങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിൽ ഉദിച്ചു വരുന്ന ഒരു വലിയ പ്രതീക്ഷയുണ്ട്. അത് വായിക്കുമ്പോൾ കിട്ടുന്നൊരു അനുഭൂതിയുണ്ട്, ലോകത്തെ ദർശിക്കാൻ കഴിയുന്നൊരു കാഴ്ചപ്പാടുണ്ട്. അതിനനുസരിച്ചാണ് ഇത് സംഘടിപ്പിക്കപ്പെട്ടത്. ഈ വേദിയിൽ തന്നെ ആപ്പിൽ പ്രസിദ്ധീകരിക്കപ്പെടുന്ന Shri P C Mohanan master എന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ പെരിയസ്വാമി ഒന്നാമൻ എന്ന പുസ്തകം പ്രകാശനകർമ്മം നിർവഹിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി ആശംസകൾ അർപ്പിക്കുന്നതിനായി ശ്രീമതി ഉദയകല ടീച്ചറിനെ ക്ഷണിക്കുന്നു.
വേദിയിലെ പ്രിയങ്കരിയായ അധ്യക്ഷ, Additional Chief Election Officer Shrimati Sharmila C Nair, ഇവിടെ പെരിയസ്വാമി ഒന്നാമൻ എന്ന പുസ്തകം പ്രകാശനം ചെയ്ത് സംസാരിച്ച പ്രിയപ്പെട്ട M L A Shri K Babu sir, ഇവിടെ പ്രകാശന കർമ്മം നിർവഹിക്കുവാൻ പോകുന്ന ഒരു വീട് വരയ്ക്കും വിധം എന്ന പുസ്തകം പ്രകാശനം ചെയ്യുവാൻ എത്തിയിരിക്കുന്ന മലയാളത്തിൻ്റെ എന്ന് മാത്രമല്ല ഇന്ത്യയുടെ തന്നെ പ്രിയ കവി ശ്രീ പ്രഭാവർമ്മ സാർ, ആശംസകൾ അർപ്പിക്കേണ്ട ഡോക്ടർ മുഹമ്മദ് റഫീഖ് സാർ, മറുമൊഴി പറയുന്ന ബി സി മോഹൻ അയിലൂർ, ശ്രീമതി ഗായത്രി തുടങ്ങി വേദിയിലും സദസ്സിലുമുള്ള ഏറ്റവും പ്രിയപ്പെട്ടവരെ, വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് രണ്ട് പുസ്തകം പ്രകാശിതം ആകുകയും പിന്നീട് ആ പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച് എഴുത്തുകാർക്ക് തന്നെ മറുപടി പറയുവാനും ഒക്കെയുള്ള കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരുപാടൊന്നും പ്രസംഗിച്ച് ഞാൻ നീട്ടുന്നില്ല. നമുക്കറിയാം, ഈ ലോകത്ത് നമ്മളെല്ലാവരും ഓരോരോ തുരുത്തുകളാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ തന്നെ ഒറ്റപ്പെടുന്ന നമ്മുടേത് മാത്രമായ ചില ഇടങ്ങളുണ്ട്. ആ ഇടങ്ങളിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരു സ്വാന്ത സുഖമുണ്ട്. ആ സ്വാന്ത സുഖം മറ്റുള്ളവരിലേക്കും പകർന്നു കൊടുക്കുന്നതിനു വേണ്ടി നമ്മൾ അക്ഷരങ്ങളെ ഉപയോഗിച്ചപ്പോഴാണ് എഴുത്തിൻ്റേതായ ഒരു മർമ്മവിദ്യ ഭൂമിയിൽ സംഭവിക്കുന്നത്. ആ എഴുത്തിൽ നിന്ന് പിന്നീടത് വർണ്ണത്തുമ്പികൾ പോലെ എഴുത്തുകാരനിൽ നിന്ന് വായനക്കാരനിലേക്ക് പറന്നു നീങ്ങിയപ്പോൾ ആ വർണ്ണത്തുമ്പികളുടെ കാലുകളിലും ചിറകുകളിലും ഒക്കെ പറ്റിപ്പിടിച്ച ചില രസങ്ങൾ, അവയെ വീണ്ടും വായനക്കാരും നിരൂപകരും ഒക്കെ ഏറ്റുപിടിച്ചാണ് നമ്മുടെ ലോകത്ത് തന്നെ ഏറ്റവും വലിയ സാഹിത്യോത്സവങ്ങളും അതുപോലെ തന്നെ പുസ്തകക്കൂട്ടങ്ങളും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. ലൈബ്രറികൾ രൂപീകരിക്കപ്പെടുകയും അതുപോലെ പുസ്തകങ്ങൾ വായിക്കപ്പെടുകയും ചെയ്യുമ്പോൾ സാംസ്കാരികതയുടെ ഏറ്റവും വലിയ നക്ഷത്ര തിളക്കമാണ് ലോകത്തെല്ലായിടത്തും പരക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ തന്നെ എപ്പോഴും പുസ്തകങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് ജീവിക്കുവാറുള്ളത്. ഹെർ ജ ഹെർമൻ ഹെസയുടെ സിദ്ധാർത്ഥയും അതുപോലെ തന്നെ ഒ വി വിജയൻ്റെ ഗുരുസാഗരവും പ്രഭാവർമ്മയുടെ ശ്യാമമാധവവും ഒക്കെ സ്വാധീനിക്കാത്ത മലയാളികൾ ആരുമില്ല. അവിടേക്കാണ് വീണ്ടും രണ്ട് പുസ്തകങ്ങൾ കൂടി എത്തിച്ചേരുന്നത്. പെരിയസ്വാമി ഒന്നാമൻ എന്ന പുസ്തകവും അതുപോലെ തന്നെ ഒരു വീട് വരയ്ക്കും വിധവും. തീർച്ചയായും നമുക്കറിയാം, സ്ത്രീപക്ഷമെന്നോ പുരുഷപക്ഷമോ എന്നൊന്നും എഴുത്തിന് ഇടങ്ങൾ കൽപ്പിക്കപ്പെട്ടിട്ടില്ല എങ്കിലും മനസ്സുകളിൽ പൂക്കുന്ന ആശയങ്ങൾ വായനക്കാരിലേക്ക് സംവദിക്കപ്പെടുന്നത് എപ്പോഴും അക്ഷരങ്ങളിലൂടെയാണ്. എഴുത്തുകാരൻ്റെ ഹൃദയത്തിൽ ഉണ്ടാകുന്ന തോന്നിയ അക്ഷരങ്ങളെ, അവയുടെ സൗന്ദര്യത്തെ വായനക്കാരൻ തിരിച്ചറിയുമ്പോൾ പുസ്തകങ്ങൾ ഏറ്റവും കൂടുതൽ മനോഹരമായി പ്രചരിപ്പിക്കപ്പെടുന്നു. ഇവിടെ നിയമസഭ കോംപ്ലക്സിൽ ഒട്ടനവധി വേദികളിൽ ഇത്തരം പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യപ്പെടുമ്പോൾ ഇവിടെയുള്ള ഒരുപാട് സ്റ്റോളുകളിൽ നമ്മുടെ കൈ ഒന്ന് പതിക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുന്ന പുസ്തകക്കൂട്ടങ്ങൾക്കിടയിൽ നിന്ന് പുസ്തകങ്ങളെക്കുറിച്ച് പറയുമ്പോൾ എഴുത്തിൻ്റെ വഴിയിൽ അനേകകാതം പിന്തുടര അല്ലെ ഇനിയും മുന്നോട്ട് നീങ്ങേണ്ടുന്ന രണ്ട് വലിയ എഴുത്തുകാരുടെ പുസ്തകങ്ങളാണ് നമ്മളിവിടെ പ്രകാശനം ചെയ്യപ്പെടുന്നത്. ഈ വേദിയെ സമ്പന്നമാക്കുന്ന അക്ഷരലോകം നമുക്കെല്ലാവർക്കും ഏറ്റവും പ്രിയമാണ്. ആ അക്ഷരലോകത്ത് അഭിരമിക്കുവാൻ കഴിയുന്ന വിധത്തിലുള്ളൊരു ജീവിതം എല്ലാവർക്കും കിട്ടട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ശ്രീമതി സുനിതയ്ക്കും അതുപോലെ തന്നെ പെരിയസ്വാമി ഒന്നാമൻ എഴുതിയ സാറിൻ്റെ പേര് നെന്മ ആ മോഹനൻ സാറിനും എല്ലാവിധ എഴുത്തുവഴിയിൽ എല്ലാവിധ ഉയർച്ചകളും അവരുടെ പുസ്തകങ്ങൾക്ക് വായനാദൂരവും ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
അടുത്തതായി ഡോക്ടർ സുനിത ഗണേഷ് രചിച്ച ഒരു വീട് വരയ്ക്കും വിധം എന്ന കവിതാ സമാഹാരത്തിൻ്റെ പ്രകാശനമാണ്. സുനിത പാലക്കാടുകാരിയാണ്, ഭൗതികശാസ്ത്ര അധ്യാപികയാണ്. ഇപ്പോൾ യു ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ രജിസ്ട്രാറാണ്. സാഹിത്യവും അതുപോലെ തന്നെ ശാസ്ത്രവും ഒരുമിച്ച് കൊണ്ടുപോകുന്ന സാഹിത്യകാരിയാണ്. പ്രകാശ പുസ്തകത്തിൻ്റെ പ്രകാശനം സുനിതയുടെ മൂന്നാമത്തെ കവിതാ സമാഹാരമാണ് ഒരു വീട് വരയ്ക്കും വിധം. പ്രകാശനം നടത്തുന്നത് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവി പ്രഭാവർമ്മ സാറാണ്. പ്രഭാവർമ്മ സാറിനെ കുറിച്ച് പറയാനാണെങ്കിൽ വിശേഷണങ്ങൾ അനവധിയാണ്. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവി, ഗാനരചയിതാവ്, മാധ്യമപ്രവർത്തകൻ, പിന്നെ ഞങ്ങൾ സെക്രട്ടേറിയറ്റുകാരെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മാധ്യമ ഉപദേഷ്ടാവ് ഒക്കെയാണ്. ഇതൊക്കെ പറയുമ്പോഴും എൻ്റെ മനസ്സിൽ പ്രഭാവർമ്മ എന്നുള്ള പേര് കേൾക്കുമ്പം ആദ്യം വരുന്നത് ശ്യാമ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ഉൾപ്പെടെ കിട്ടിയിട്ടുള്ള ശ്യാമമാധവമോ ഒന്നുമല്ല, അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രശസ്തമെന്ന് ഞങ്ങൾ കരുതുന്ന ആത്മാവിൽ തൊടുന്ന വരികളെന്ന് ഞങ്ങൾ പല പ്രാവശ്യം മലയാള സംഗീത പ്രേമികൾ പറയുന്ന ഒരു ചെമ്പനീർ പൂവിറുത്തു ഞാൻ ഒരു വേള നിന്നേർക്കു നീട്ടിയില്ല എന്ന് തുടങ്ങുന്ന വരികൾ സ്ഥിതി എന്ന ചിത്രത്തിൽ ഉണ്ണിമേനോൻ സംഗീതം നൽകി അഭിനയിച്ച് അനശ്വരമാക്കിയ രണ്ട് നൂറ്റാണ്ടുകാലമായി നമ്മുടെയൊക്കെ മനസ്സിൽ മായാതെ നിൽക്കുന്ന ആ വരികളാണ് പെട്ടെന്ന് പ്രഭാവർമ്മ സാറിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. പുസ്തകം പ്രകാശനം ചെയ്യുന്നതിനായിട്ട് ചെയ്യുന്നതിനായി മലയാളത്തിൻ്റെ പ്രിയ കവി പ്രഭാവർമ്മ സാറിനെയും പുസ്തകം സ്വീകരിക്കുന്നതിനായി ആശാ പ്രഭാകരനെയും ക്ഷണിക്കുന്നു. അടുത്തതായി രണ്ടു വാക്ക് സംസാരിക്കുന്നതിലേക്കായി പ്രഭാവർമ്മ സാറിനെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, അക്ഷരാർത്ഥത്തിൽ തന്നെ രണ്ട് വാക്കുകൾ സംസാരിക്കാനുള്ള സമയവും സാകാശ സാവകാശവുമേ ഉള്ളൂ. വളരെ ചുരുങ്ങിയ നിമിഷങ്ങൾ, എട്ട് മിനിറ്റോളം. അതിൽ പുസ്തക പ്രകാശനം നടത്തേണ്ട എനിക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ള എത്ര നിമിഷങ്ങളാണ് എന്ന് നിശ്ചയമില്ല. ഇനിയും വേദിയിൽ സംസാരിക്കാൻ നിരവധി പേരുണ്ട് താനും. ഏതായാലും സുനിത ഗണേഷിൻ്റെ ഈ കാവ്യകൃതിയുമായി എൻ്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ ഈ വിധത്തിൽ സഹകരിക്കാൻ കഴിയുന്നു എന്നതിൽ എനിക്ക് അല്പമായ സന്തോഷവും അഭിമാനവുമുണ്ട് എന്ന് പറയട്ടെ. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു, സുനിത ഗണേഷിൻ്റെ മൂന്നാമത്തെ കാവ്യസമാഹാരമാണിത്. നമ്മുടെ ഭാഷയെയും നമ്മുടെ ഭാവുകത്വത്തെയും സാ ഒക്കെ നവീകരിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിനെ ശക്തിപ്പെടുത്തിക്കൊണ്ട് ആമുഖമായി ഒരു പരിചയപ്പെടുത്തലും ആവശ്യമില്ലാത്ത വിധത്തിൽ മലയാള അനുവാചക സമൂഹത്തിൻ്റെ മനസ്സിൽ ഇടം നേടിയിട്ടുള്ള ഒരു കവിയുടെ കൃതിയാണ് പ്രകാശിതമാവുന്നത്. അതുമായിട്ടാണ് ഞാൻ ഈ വിധത്തിൽ സഹകരിക്കുന്നത് എന്നുള്ളത് തീർച്ചയായും എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം അഭിമാനകരമായ കാര്യമാണ്. ഇവിടെ ഇപ്പോൾ പരാമർശിക്കപ്പെട്ട ഒരു കാര്യമുണ്ട്. ഭൗതിക ശാസ്ത്ര രംഗത്ത് വൈദഗ്ധ്യം നേടിയിട്ടുള്ള ആളാണ് ശ്രീമതി സുനിത ഗണേഷ് എന്ന്. മറ്റൊരു രൂപത്തിൽ പറഞ്ഞാൽ ശാസ്ത്രജ്ഞയാണ് ഈ കാവ്യകൃതിയുടെ രചയിതാവ്. ശാസ്ത്രവും കവിതയും എങ്ങനെ ഒരുമിച്ച് പോകും എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ എനിക്കില്ല. അറിവിൻ വെളിച്ചമേ ദൂരപ്പോ ദൂരപ്പോ നീ വെറുതെ സൗന്ദര്യത്തെ കാണുന്ന കൺപൊട്ടിച്ചു എന്നൊരു കവി എഴുതിയിട്ടുണ്ട്. അതായത് ശാസ്ത്രം വന്നു കഴിഞ്ഞാൽ കവിത നഷ്ടപ്പെട്ടു പോകുമെന്നാണ് പറയുക. അറിവിൻ വെളിച്ചം കടന്നു വരുന്നതോടുകൂടി സൗന്ദര്യത്തെ കാണാൻ കഴിയാതെ ആയിപ്പോയി. തിയറി ഓഫ് ഡിസ്പെർഷനൊക്കെ വന്നതോടുകൂടി മഴവില്ലിനെ കാണാൻ പറ്റില്ല, മഴവില്ല് ആസ്വദിക്കാൻ പറ്റില്ല. കാരണം മഴവില്ലെന്ന് പറയുന്നത് ഇത്രയും നിറങ്ങളുടെ ഒരു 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 സമന്വയമാണ് എന്നുള്ള ശാസ്ത്ര സത്യം നമ്മുടെ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ആ സൗന്ദര്യപൂരം കാണാനോ ആസ്വദിക്കാനോ നമുക്ക് കഴിയില്ല. അതുകൊണ്ടാണ് അറിവിൻ വെളിച്ചമേ ദൂരപ്പോ ദൂരപ്പോ നീ വെറുതെ സൗന്ദര്യത്തെ കാണുന്ന കൺപൊട്ടിച്ചു എന്ന് ഒരു കവിതനെ എഴുതിയത്. പക്ഷേ അറിവിൻ വെളിച്ചം വന്നാൽ, ജ്ഞാനത്തിൻ്റെ വെളിച്ചം വന്നാൽ സൗന്ദര്യത്തെ കാണാനുള്ള കണ്ണ് പൊട്ടിപ്പോകുന്നില്ല എന്ന് തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നു തുടർച്ചയായിട്ട് പല കാവ്യസമാഹാരങ്ങളിലൂടെ ശ്രീമതി സുനിത ഗണേഷ്. ആ ഒരു മനസ്സ്, അതായത് ഇതുവരെ എഴുതപ്പെട്ട കവിതകളെപ്പോലും തിരുത്തുന്ന വിധത്തിൽ, ഇതുവരെയുള്ള കാവ്യശാസ്ത്ര ബന്ധത്തെ തിരുത്തുന്ന വിധത്തിൽ സ്വന്തം കാവ്യ വ്യക്തിത്വം കൊണ്ട് ഒരു സത്യം തെളിയിച്ചെടുക്കാൻ അവർക്ക് കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. ഈ കാവ്യസമാഹാരം നോക്കിയപ്പോൾ അതിൻ്റെ ആമുഖത്തിൽ തന്നെ പറയുന്നുണ്ട്, സ്നേഹവും വേദനയും തന്ന ആളുകൾക്ക് സമർപ്പിക്കപ്പെടുകയാണ് ഈ കൃതി എന്ന്. നമ്മുടെ ലോകം ഇങ്ങനെ സ്നേഹവും വേദനയും ഒക്കെ കലർന്ന സ്നേഹദ്വേഷ സമ്മിശ്രമായ ഒരു സമൂഹമാണ്. നിർദ്ദയ ലോകത്ത് നാം ഇരുവേർ ഒറ്റപ്പെട്ടോർ, അത്രയുമല്ല തമ്മിൽ തമ്മിലും ഒറ്റപ്പെട്ടോർ എന്ന് വൈലോപ്പിള്ളി മാഷാ പറഞ്ഞത്. നിർദ്ദയമായ ഒരു ലോകമാണ്. ഈ ഒരു ലോകത്ത് നമ്മൾ രണ്ടുപേര്, നമ്മൾ ഇരുവര് ഒറ്റപ്പെട്ടവരാണ്. നമ്മളിരുവരും ഒറ്റപ്പെട്ടവരാണെന്ന് മാത്രമല്ല, തമ്മിൽ തമ്മിലും ഒറ്റപ്പെട്ടിരിക്കുകയാണ് നമ്മൾ. അങ്ങനെ ഏകാന്തതയുടേതായ ഏതോ ഒരു ദ്വീപിലേക്ക് സ്വയം ഒതുങ്ങിക്കൂടുന്ന, ഏതോ ഒരു തടവറയിലെന്നോണം മനസ്സുകളെ അടച്ചു സൂക്ഷിക്കുന്ന വിധത്തിലുള്ള ഒരു അവസ്ഥ പുതിയ കാലം സൃഷ്ടിച്ചു എന്നതാണ് സത്യം. അത്തരമൊരു കാലത്ത് ഈ സ്നേഹത്തിൻ്റേതായ ഒരു ഒരു ബന്ധം നിലനിന്ന് കാണണമെന്ന് കാവ്യാത്മകമായി ആഗ്രഹിക്കുകയും എഴുത്തിലേക്ക് അതിൻ്റെ ഒരു ചൈതന്യ സത്തയെ ആവാഹിച്ചെടുക്കുകയും അങ്ങനെ കവിതകളെ കൂടുതൽ ദീപ്തമാക്കി അവതരിപ്പിക്കുകയും ചെയ്യുന്നു സുകന്യ എന്ന് കാണും ശ്രീമതി സുനിത ഗണേഷ് എന്ന് കാണുന്നതിൽ എനിക്കുള്ള സന്തോഷം ചെറുതല്ല. ഇങ്ങനെ വേദനകൾ, വേദന വേദന ലഹരി പിടിക്കും വേദന ഞാനിതിൽ മുഴുകട്ടെ മുഴുകട്ടെ മമ ജീവനിൽ നിന്നൊരു മുരളി മൃദുരമ മുഴുകട്ടെ എന്ന് ചങ്ങമ്പുഴ. അപ്പം ഈ വേദനകൾ, സമൂഹം തരുന്ന വേദനകളൊക്കെ തന്നെ സ്വന്തമാക്കിയെടുത്തിട്ട് അത് മനസ്സിൽ സൂക്ഷിച്ച് ആ വേദനകളെ കടഞ്ഞ് ചില ആനന്ദ ബിന്ദുക്കൾ മുമ്പോട്ട് വയ്ക്കുകയാണ് സുനിത ഗണേഷ് ഈ കവിതയിലൂടെ ചെയ്യുന്നത്. അതോടൊപ്പം പറയേണ്ട ഒരു കാര്യം, ഈ കവിത ഒരു പുതിയ ഭാഷയെ മുമ്പോട്ട് വയ്ക്കുന്നു എന്നതാണ്. വളരെ മൗലികമായ ബിംബങ്ങളുടെ സാന്നിധ്യമുള്ള ഒരു പുതിയ ഭാഷ, വാക്കുകൾ കൊണ്ട് എന്നതിനപ്പുറത്ത് ബിംബങ്ങൾ കൊണ്ട് സംസാരിക്കുന്ന ഒരു കാവ്യഭാഷ. അതാണ് ഈ ഭാഷ, ഈ കാവ്യഭാഷയെ കാ മാറി വരുന്ന കാലത്തിന് അനുസൃതമായി നവീകരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം. സമയം വീണ്ടും പോകുന്നു, മൂന്ന് ഇരുപത്തിനാലായി. നിരവധി പേർ സംസാരിക്കാനുണ്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്കൊന്നും അധികം കടക്കുന്നില്ല. പുതിയ ഭാഷ എങ്ങനെ ഇവരെ കണ്ടെത്തുന്നു, പുതിയ ഭാഷ സുനിത എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളത് ആലോചിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വളരെ പെട്ടെന്ന് വരുന്നത് ഭൂമിയോട് വായ പിളർക്കാൻ പറയുന്ന ഒരു കവിയുടെ ചിത്രമാണ്. ആ കവി മറ്റൊരാളല്ല, ശ്രീമതി സുനിത ഗണേഷ് തന്നെയാണ്. ഭൂമിയുടെ വായ പിളരുക, ഭൂമി പിളരുക, ഭൂമി പിളർന്ന് ആ ഭൂമിക്കുള്ളിലേക്ക് അന്തർധാനം ചെയ്ത ഒരു സീതയെ നമുക്കറിയാം. അങ്ങനെ മറ്റൊരു സീതയാവാനല്ല, മറിച്ച് ഒരു വിത്തായി അതിനുള്ളിലേക്ക് പോയിട്ട് ഒരു മഹാവൃക്ഷമായിട്ട് ഉയർന്ന് ഈ ആകാശത്ത് ആകെ പടർന്ന് വളർന്ന് നിൽക്കാനാണ് താൻ ആഗ്രഹിക്കുന്നത് എന്ന് പറയുന്നു. അപ്പോൾ രത്നഗർഭയായ ഭൂമിക്കുള്ളിലേക്ക് അന്തർധാനം ചെയ്യുന്ന സീതമാരുടെ കാലം കഴിഞ്ഞുപോയി എന്നും ഭൂമിക്കുള്ളിലേക്ക് ആഴ്ന്നു പോയാൽ പോലും അവിടെ ഒരു വിത്തായി നിന്ന് മുള പൊട്ടി ഈരിലയിട്ട് ഈ മഹാകാശത്തിലേക്ക്, ഈ മഹാനഭസിലേക്ക് വളർന്ന് എല്ലാ കാലത്തിനും വേണ്ടിയുള്ള തണലായി മാറണമെന്നും ഒക്കെ ചിന്തിക്കുന്ന ഒരു മനസ്സുണ്ട്. ആ മനസ്സ് എന്ന് പറയുന്നത് മറ്റുള്ളവരെക്കുറിച്ച് ഉള്ള ഒരു കരുതലോട് കൂടിയ മനസ്സാണ്. ആ മനസ്സാണ് കൃത്യമായും സുനിതയുടെ ഈ കവിതകളിലാകെ പ്രതിഫലിച്ച് നിൽക്കുന്നത്. ഇവിടെ ഇതേപോലെ ശ്രീ പി സി മോഹൻ അല്ലേ, പി സി മോഹൻ്റെ കൃതിയും പ്രകാശിതമാവുകയാണ്. അത് പ്രകാശനം ചെയ്യപ്പെട്ട് കഴിഞ്ഞു. ഈ രണ്ട് കൃതികളുമായും ഈ വിധത്തിൽ സഹകരിക്കാൻ കഴിയുന്നതിലുള്ള സന്തോഷം ഞാൻ വീണ്ടും ഒരിക്കൽ കൂടി നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ഈ ഇരു കൃതികൾക്കും നമ്മുടെ വായനാ സമൂഹത്തിൻ്റെ വിപുലമായൊരു സ്വീകാര്യത ഉണ്ടാവട്ടെ. നമ്മുടെ കാലഘട്ടത്തിൽ അടയാളപ്പെടുത്തപ്പെടുന്ന കൃതികളാകട്ടെ ഇത്, എല്ലാ കാലത്തും നിലനിൽക്കുന്നതാവട്ടെ ഇത് എന്ന് ആശംസിച്ചുകൊണ്ട് സുനിതയ്ക്കും മോഹനും വളരെ ഭാസുരമായ സർഗാത്മകമായ ഒരു ഭാവാന്തരീക്ഷം ഭാവിയിൽ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. ശ്രീമതി സുനിതയുടെ ഈ പുസ്തകം വളരെ സന്തോഷത്തോടു കൂടി പ്രകാശനം ചെയ്തതായി അറിയിക്കുകയും ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
Thank you sir. അടുത്തതായി ആശംസ അർപ്പിക്കാൻ എത്തിക്കുന്ന എത്തുന്നത് സാമൂഹ്യ പ്രവർത്തകയും അധ്യാപികയുമായ ആശാ പ്രഭാകരനാണ്.
വേദിയിലിരിക്കുന്ന ഏറ്റവും ബഹുമാനപ്പെട്ട Prabhavarma sir, K V Babu M L A, അതിൻ്റെ അധ്യക്ഷയായിട്ടിരിക്കുന്നവർ, അതേപോലെ മറ്റ് വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയപ്പെട്ടവരെ, പ്രമുഖ വ്യക്തിത്വങ്ങളെ, നമ്മുടെ ഈ ഒരു സാഹിത്യ സദസ്സിൽ എത്രമാത്രം എഴുത്തുകാരെയും പോലെ തന്നെ ആസ്വാദകരെയും സാഹിത്യം പഠിപ്പിക്കുന്ന അധ്യാപിക അധ്യാപകർക്കുമൊക്കെ തന്നെ സ്ഥാനമുണ്ട് എന്ന് തെളിയിക്കുന്ന വിധത്തിലാണ് എൻ്റെ ഒരു പ്രസൻസ് ഇവിടെ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്. അധികം ദീർഘിപ്പിക്കുന്നില്ല. ഒരു വീട് വരയ്ക്കും വിധം എന്ന കവിത സ്വീകരിക്കാനാണ് എന്നെ ഇവിടെ ചുമതലപ്പെടുത്തിയിരുന്നത് സുനിത ഗണേഷിൻ്റെ. ഇപ്പം ടീച്ചറിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ ശാസ്ത്രജ്ഞയാണ്, അധ്യാപികയാണ്, വളരെ തിരക്കുള്ള ഒരു ഭരണകർത്താവും കൂടിയാണ്. ഈ തിരക്കുകൾക്കിടയിലും സ്വന്തം ആത്മം എന്ന് പറയുന്ന ആത്മാവിനെ പ്രകാശിപ്പിക്കാൻ, സ്വയം പ്രകാശിപ്പിക്കാൻ കിട്ടുന്ന ഒരവസരവും ടീച്ചർ പാഴാക്കുന്നില്ല. വളരെ കൃത്യമായ വാക്കുകളിലൂടെ വളരെ സൂക്ഷ്മമായി തന്നെ സ്വയം വരച്ചിടാനും അതേപോലെ തന്നെ ഈ സമൂഹത്തിൽ എന്താണ് നിലനിൽക്കുന്നത്, സമൂഹത്തിലെ അവസ്ഥകളോടുള്ള ഒരു പ്രതികരണവും കൂടി ഈ ഇത്തരം കവിതകളിലൂടെ വാക്യങ്ങളിലൂടെ വരച്ചിടാൻ ടീച്ചറിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ടീച്ചറിൻ്റെ ആദ്യത്തെ സമാഹാരമല്ല, ഇതിനു മുമ്പും കവിതകൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ശാസ്ത്ര പുസ്തകങ്ങളുണ്ട്. ഇവിടെ നേരത്തെ മാഷ് നമ്മുടെ പ്രിയപ്പെട്ട കവി പറഞ്ഞ പോലെ ശാസ്ത്രവും കവിതയും തമ്മിലുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു സമ്മേളനമാണ് ടീച്ചറിൻ്റെ ജീവിതത്തിലൂടെ തന്നെ നമുക്ക് കാണുന്നത്. അപ്പോൾ ടീച്ചറിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഒരു അധ്യാപിക എന്ന നിലയിലും ഒരു കാവ്യ ആസ്വാദക എന്ന നിലയിലും എനിക്ക് പറയാനുള്ളത്, ഇതിപ്പോൾ ഈ പറഞ്ഞ പോലെ ഏറ്റവും പുതിയ പുതിയ രചനകൾ നമ്മുടെ പ്രത്യേകിച്ച് ഇത്തരം സമ്മേളനങ്ങളിലൂടെ പ്രകാശിതമാവുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം വായിക്കുകയും അതേപോലെ തന്നെ നമ്മുടെ കുട്ടികളുടെ അടുത്ത തലമുറയുടെ മുമ്പിലൊക്കെ അവതരിപ്പിക്കുകയും ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരമാണ്. അപ്പോൾ അതിലേക്കായി തീർച്ചയായിട്ടും കൂടുതൽ കൂടുതൽ രചനകൾ, ശക്തമായ രചനകൾ വരട്ടെ. അതേപോലെ തന്നെ ഇവിടെ novel പ്രകാശിപ്പിച്ച എൻ്റെയും കൂടി നാട്ടുകാരനായ, അപ്പോൾ ഞാൻ ബാബു എം എൽ എ പറഞ്ഞ അതേ ഒരു വികാരത്തോടു കൂടിയാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ വേരുകൾ പാലക്കാടാണ്. അപ്പോൾ ഒരു ഒരു കോയിൻസിഡൻസ് പോലെ ഇവിടെ വന്ന ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിലുള്ള സന്തോഷവും നന്ദിയും അറിയിച്ചുകൊണ്ട് പി സി മാഷിനും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
അടുത്തതായി നന്ദി പ്രകാശിപ്പിക്കുന്നതിനായി ആയുർവേദ കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസറും കവിയുമായ ശ്രീമതി ഗായത്രിയെ ക്ഷണിക്കുന്നു.
ചുവപ്പും വെളുപ്പും അക്ഷരങ്ങളിൽ സമയം അവസാനിച്ചു എന്നുള്ള സൂചന തെളിഞ്ഞുകൊണ്ടേയിരിക്കുക. അതുകൊണ്ട് ഒറ്റ വാചകത്തിൽ പറഞ്ഞവസാനിപ്പിക്കാം. പുസ്തകം പ്രകാശനം ചെയ്യുന്ന ഈ ചടങ്ങിന് അധ്യക്ഷയായ ശർമിള മാഡത്തിന്, ഒപ്പം സ്വീകരിച്ച പുസ്തകം സ്വീകരിച്ച K Babu M L A അവർകൾ, യു പ്രദീപ് അവർകൾ, ഇവർക്ക് രണ്ടുപേർക്കും, പിന്നെ ആശംസ അർപ്പിച്ച് സംസാരിച്ച വിശിഷ്ട വ്യക്തികൾ, പുസ്തകം പ്രകാശനം ചെയ്ത ഏറ്റവും വിശിഷ്ട വ്യക്തികളായ പ്രഭാവർമ്മ സാറിനും K Babu M L A അവർകൾക്കും, ഇതിൻ്റെ പ്രകാശനത്തിന് ചുക്കാൻ പിടിച്ച് പിന്നിൽ നിന്ന പ്രസാധകനും ഇവിടെ ഈ ചടങ്ങിന് സാക്ഷ്യം വഹിച്ച ഓരോരുത്തർക്കും നമ്മളുടെ ഏവരുടെയും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി.